പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മളൊരു യാത്രയിലാണ്. നിങ്ങൾക്കറിയാം ഇതിനോടകം തന്നെ യാത്രയുടെ ലക്ഷ്യങ്ങൾ എന്താണ്. അല്പസമയത്തിനകം എസ് കെ എൻ ഇങ്ങോട്ടേക്ക് വരും. അപ്പൊ എസ് കെ എൻ വരുമ്പോൾ എസ് കെ എനും ആ യാത്രയുടെ കൂടുതൽ വിശദാംശങ്ങൾ നിങ്ങളോട് പറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രവിത ലക്ഷ്മി കൂടി അതാ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു യാത്രയിലാണ്. കഴിഞ്ഞ പതിനാറാം തീയതി, കഴിഞ്ഞ മാസം പതിനാറാം തീയതി തിരുവനന്തപുരത്തു നിന്നും തലസ്ഥാന നഗരിയിൽ നിന്നും തുടങ്ങിയ ഒരു യാത്രയാണ്. തലസ്ഥാന നഗരിയിൽ ആ, അവസാനത്തെ ജില്ലയിൽ പതിമൂന്ന് ജില്ലകൾ പൂർത്തിയാക്കി പതിനാലാം ജില്ലയിൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. എവിടെ മനസ്സ് നിർഭയമാകുന്നോ, എവിടെ മനസ്സ് ശിരസ്സുയർത്തി നിൽക്കുന്നോ, അവിടെ അറിവ് സ്വതന്ത്രമാകുന്നു എന്ന് പറഞ്ഞ മഹാനാണ് ആ, രവീന്ദ്രനാഥ് ടാഗോർ. അപ്പോ ആ ടാഗോർ തിയേറ്ററിൽ നമ്മുടെ ഈ യാത്ര, ഈ ലഹരി വിരുദ്ധ യാത്ര ഉദ്ഘാടനം ചെയ്യുന്ന ഏതെങ്കിലും ഏത് ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളോ ഏതെങ്കിലും മഹാനടന്മാരോ അല്ല, നൂറ് അമ്മമാരാണ് ആ യാത്ര ഉദ്ഘാടനം ചെയ്തത്. നൂറ് അമ്മമാരെന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ അമ്മമാരല്ല.
ഫോറിന്റെ ഈ ലഹരി വിരുദ്ധ പരിപാടിക്ക് എത്തിയതിൽ ആദ്യം തന്നെ ഒരുപാട് സന്തോഷം അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സ്നേഹം ഞങ്ങളിങ്ങനെ അനുഭവിച്ചറിയുകയാണ്. ഇത്രയധികം ആളുകൾ ട്വന്റി ഫോറിനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുന്നതിലൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെയാണ് ലഹരി വിരുദ്ധ പ്രവർത്തനം. അപ്പൊ എനിക്ക് ആദ്യം പറയാനുള്ളത് ഇവിടെ കൂടിയിരിക്കുന്ന ഈ അമ്മമാരോടാണ്. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, if a man is educated an individual is educated, but if a women is educated an entire generation is educated എന്ന്. അതായത് ഒരു പുരുഷനാണ് വിദ്യാഭ്യാസം ലഭിക്കുന്നതെങ്കിൽ ഒരു വ്യക്തിക്കാണ് വിദ്യാഭ്യാസം ലഭിക്കുന്നത്. പക്ഷേ ഒരു സ്ത്രീക്കാണ് വിദ്യാഭ്യാസം ലഭിക്കുന്നതെങ്കിൽ അതൊരു തലമുറയ്ക്ക് തന്നെ ഉതകുന്ന രീതിയിലാണ് എന്നുള്ളത്. അപ്പോൾ വീട്ടിലുള്ള അമ്മമാരോടാണ് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ മക്കളെ നമുക്ക് ഈ കെണിയിലേക്കൊന്നും പെടാതെ തന്നെ തിരികെ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അവരെ തിരികെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും വീട്ടിൽ നിന്ന് സ്നേഹം ലഭിക്കുന്നില്ല എന്ന് കാണുമ്പോഴാണ് കുട്ടികളിൽ പലരും അവരുടെ കൂട്ടുകാർ പറയുന്നതൊക്കെ കേട്ട് ആ വഴിക്ക് പോകുന്നത്. അപ്പം സ്നേഹത്തോട് ചേർത്ത് പിടിക്കാൻ വീട്ടിലെ അമ്മമാരോ അച്ഛന്മാരോ സഹോദരങ്ങളോ ഒക്കെ ഉള്ളപ്പം എപ്പോഴും നമുക്ക് വീട്ടുകാരെ കുറിച്ചൊരു ചിന്തയുണ്ടാവും അല്ലേ? അപ്പൊ ആ ചിന്തയാണ് തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാതിരിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. പിന്നെ മാത്രമല്ല, കുട്ടികൾക്ക് എനർജി റിലീസ് ചെയ്യാൻ ഇപ്പോഴത്തെ ഇപ്പൊ ഞാനിവിടെ ഈ ആദ്യം തന്നെ എടുത്തു പറയണമെന്ന് വിചാരിച്ചാണ് ഇവിടെ തിരുവാതിര അവതരിപ്പിച്ച ആ കുട്ടികൾ നല്ല അടിപൊളിയായിരുന്നു. നല്ലൊരു കൈയടി കൊടുത്താലോ? ഒന്നര കൈയടി കൊടുക്കണം തീർച്ചയായിട്ടും. എന്ത് കുഞ്ഞു കുട്ടികളാണ്, എത്ര എനർജറ്റിക് ആയിട്ടാണ് അവരുടെ പെർഫോമൻസ്. അപ്പൊ തീർച്ചയായിട്ടും ഈ Subhash arts and sports club പോലുള്ള ഈ ക്ലബ്ബുകൾക്ക് ഒരുപാട് പങ്ക് വഹിക്കാൻ പറ്റും ഇതുപോലെയുള്ള കാര്യങ്ങളിൽ. അപ്പൊ ഈ ക്ലബിനും നല്ലൊരു കൈയടി. ഈ ക്ലബ്ബ് പോലെയുള്ള Subhash arts and sports club പോലെയുള്ള ക്ലബ്ബുകൾക്ക് ഒരുപാട് മാറ്റം സമൂഹത്തിൽ പ്രത്യേകിച്ച് ഓരോരോ ചെറിയ ചെറിയ ഭാഗങ്ങളിൽ വരുത്താൻ പറ്റും. അപ്പൊ അവര് എപ്പോഴും